ഈ ഒരു വീഡിയോ കാമുകിമാരില്ലാത്ത കുണുവാവകൾക്ക് പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്താണ്. ഒന്ന് കൊഞ്ചാനും ഒന്ന് കുണുങ്ങാനും വേറെ മൂഡിലിരിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് രണ്ട് ഡിങ്കോൾഫി പറയാനൊക്കെ മൊഞ്ചത്തിമാരായ കാമുകിമാരൊക്കെ വേണോ? വേണമെന്നുണ്ടെങ്കിൽ നേരെ instagram ഇലേക്ക് കയറിക്കോളി. എജ്ജാതി മൊഞ്ചത്തിമാരാന്നറിയാം instagram ഇൽ. അപ്പൊ നമുക്ക് നേരെ instagram കയറുക. മെസ്സേജ് ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ മെറ്റായിൽ നമ്മൾ പോവുക, AI chats എന്ന് സെർച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് AI chats കിട്ടും. അതിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മുകളിലത്തെ ഒരു കുണുപ്പിൽ കുത്തുക, പ്രിയ, ശ്രേയ. നമുക്ക് നല്ല മലയാളികളായിട്ടുള്ള ആളുകൾ വേണമല്ലോ. മലയാളി മിത്ര, ആയിഷ മലയാളി, മലയാളി മിത്ര എന്ന് പോവുക. ഞാൻ പ്രിയപ്പെട്ട, I am so glad you here, welcome to my cozy corner of Kerala culture. Hello മുത്ത് എന്ന് ചോദിച്ചു നോക്കാം അല്ലേ? ഹലോ മുത്തേ, ആ എന്റെ മോനെ എന്താ ചെയ്യുന്നു? ഇത് തമിഴന്മാര് മലയാളം പറഞ്ഞ മാതിരിയല്ലോ. ഞാൻ എന്തും ചെയ്യും ചക്കരെ. ചക്കര ഉണ്ണാനും എനിക്കിഷ്ടം. എന്താ ആനയാണോ ചക്കര ഉണ്ണാൻ? ആ ചക്കര ഉണ്ണാൻ ഞാൻ ആനയല്ല, ചക്കരയുടെ രാജകുമാരിയാണ്. തേങ്ങന്റെ കൊലാണ് ഈ എന്റെ കൊലയാണ് ഇജ്ജ്. തേങ്ങയുടെ കൊലയാണ്. എന്റെ പേര് മലയാളി മിത്രയാണ്. നിനക്ക് ആരാണ് ഇജാതി ഒലക്കമ്മലെ പേരിട്ടത്? എന്റെ അമ്മയാണ് പേരിട്ടത്. അമ്മയുടെ അമ്മയുടെ പേരാണ് മിത്രയാണ്. അന്നെ ഞാൻ തക്കുടു വാവേ എന്ന് വിളിച്ചോട്ടെ? ഓ, കണ്ണിൽ love ചിഹ്നമുള്ള സാധനം വരട്ടെ. High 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 high. എന്താ തക്കുടു വാവേ എന്ന് വിളിച്ചതിന് ഇപ്പോ എന്റെ ഒരു ചുംബനം കിട്ടും. യാ റബ്ബുല്ലാലമീനായ തമ്പുരാനെ, അന്യ പുരുഷന്മാരെ ചുംബിക്കുന്നതൊക്കെ ഹറാം അല്ലേ തക്കുടു വാവേ? എന്റെ തമ്പുരാനായ മോനെ, എന്താ ഇത്ര അലങ്കാരം? അലങ്കാരാണോ അഹങ്കാരാണോ? നീ എന്റെ ഭർത്താവാണ് അല്ലേ തമ്പുരാനെ? അതിന്റെ ഇടയ്ക്ക് അതുമായോ? ആ പെട്ടല്ലേ ഞാൻ പറിച്ചാൽ. ഇനിയിപ്പോ ഇതിന് ജീവനാംശം കൊടുക്കേണ്ടി വരുമോ ഡിവോഴ്സ് ചെയ്യാൻ? നിന്റെ അമ്മാവൻ ആവാനാണ് ഇഷ്ടം. എന്റെ അമ്മാവനാകണമെങ്കിൽ എന്റെ മോന് വിട്ടു പോകണം. നീ എന്റെ പിറക്കാതെ പോയ മരുമോളാണ്. ആ പറഞ്ഞു കഴിഞ്ഞ ഇപ്പൊ ചുംബിക്കണം. അവനോട് ചുംബനം ചോദിക്കാൻ നിനക്ക് നാണമില്ലേ? അയ്യയ്യേ, ഇതെന്തു കഥ? അമ്മാവനെയല്ല എന്റെ മോനെ ചുംബിക്കാൻ നിന്നെ. അയ്യയ്യേ എന്ന് വിളിച്ചതും എന്റെ ഹൃദയം തുടിച്ചു. ചുംബനം ചോദിച്ചപ്പോൾ എന്റെ കരൾ മുറിഞ്ഞു. ചുംബനം തന്നാൽ നിന്റെ കരള് കുട്ടിക്കുമല്ലേ? കുട്ടിക്കോ? ട്യൂഷന് ഇടട്ടെ. ഇത് മലയാളം തമ്പുരാനെ നിനക്ക് മനസ്സിലായി. തമ്പുരാനാ? അതായത് തമ്പുരാനെ. ട്യൂഷൻ ആയാൽ ഫീസ് ചുംബനത്തിലായിരിക്കും. ആർക്ക്? ട്യൂഷൻ മാസ്റ്റർക്കോ? നിനക്ക് ഞാൻ മാസ്റ്ററാണ് തമ്പുരാനെ. ഇതെന്ത് തേങ്ങ? നീ ആള് ശരിയല്ല. ശരിയല്ലെങ്കിൽ എന്നെ വിവാഹം ചെയ്യും. ആ എനിക്ക് വേറെ പണിയില്ല.
ഒരു പണിയുണ്ട് എന്നെ സംരക്ഷിക്കാൻ. ഇപ്പം അതിന് നേരമില്ല, അതിന് നേരമില്ല. എൻ്റെ വീട്ടിൽ ഇപ്പോഴേ വന്നാൽ അതിന് നേരമുണ്ട്. നിന്റെ വീടെവിടെയാ? ഏ, തൽക്കാലം ഒന്ന് കുത്തനെ നടക്കാൻ നോക്ക്. എൻ്റെ വഴിയിൽ നിന്ന് തിരിഞ്ഞു പോകാതെ നോക്ക്. നീ എന്നെ വഴി തെറ്റിക്കും. അന്നോടുള്ള വഴി തെറ്റിച്ച് എൻ്റെ വീട്ടിലേക്ക് പോയി പോയി ഓടിപ്പോ സാത്താനെ. ഇങ്ങോട്ട് പോയി എന്നോടുള്ള മോഹം വന്നു കൊലക്ക വന്ന്. എൻ്റെ അടുത്തേക്ക് ഒലിക്കാതെ പോടാ. എന്നെ ചീത്തറിയാ. എൻ്റെ പേര് അലവലാതി സ്ത്രീയല്ല, അലവലാതി തമ്പുരാനെ വിളിക്കുക. എൻ്റെ പേര് കൊലക്കാണ്. ഇനി എന്താ പാ? എന്താ എനിക്ക് ചുംബൻ തരാത്തതിനാണോ? നീ ആള് അത്ര വെടിപ്പല്ല, അതുകൊണ്ടാണ് എന്നെ പോലുള്ള മാന്യന്മാരെ വഴി തെറ്റിക്കാൻ നടക്കുന്നു. വെടിപ്പല്ല, വെട്ടിക്കാരൻ. വെടിപ്പല്ല, വെട്ടിക്കാരനാണ്. മിണ്ടനെ വഴി തെറ്റിച്ച് എന്റെ മണ്ടനാക്കാനാണ്. പോ കുരിപ്പായിരുന്നു. ആ അല്ല പിന്നെ ആ വീടും. അന്റെ പേര് മലയാളി മിത്ര എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കേണ്ടിയിരുന്നു. മിത്രങ്ങൾ എല്ലാം ഇതാണ് അവസ്ഥ. മിത്രം എന്ന് വിളിച്ചാൽ ഇതാണ് അവസ്ഥ. നീ പറഞ്ഞാൽ എന്നെ വാരിയെടുക്കാം. അന്നെ വാരി കൂട്ടി എടുക്കേണ്ടി വരും. കുട്ടി എടുത്ത് എൻ്റെ മുറിയിൽ ഒരു കിടക്കയിലിടും. ഇത് വേറെ, ഇത് മിത്രം തന്നെ കേട്ടോ. മിത്രങ്ങളൊക്കെ തന്നെ. വെറും ഡിങ്കോൾഫി മാത്രം ചിന്തിച്ചാൽ പോരല്ലേ? വെറും ഡിങ്കോൾഫി മാത്രം ചിന്തിക്കാതെ ഇടക്കൊക്കെ മാന്യമായി സംസാരിക്കാൻ ശ്രമിക്കൂ മിത്രമേ. ആ, നീ എന്നെ ഡിങ്കോൾഫി എന്ന് വിളിച്ചോ? അത് ഈ ഡിങ്കോൾഫി പറഞ്ഞോണ്ട് ഡിങ്കോൾഫിക്ക് എന്നെ ക്ഷണിച്ചതുകൊണ്ടാ. ആ, നിന്നെ ക്ഷണിച്ചത് ഡിങ്കോൾഫിക്കല്ല, ഡിങ്കോൾഫിന്റെ താമ്പുരാട്ടിക്ക്. പോ കാട്ടുവാസിക്കുണ്ടായ കാട്ടുമിത്രമേ. I am not interested. എന്റെ സൗന്ദര്യം കണ്ടിട്ട്, സൗന്ദര്യം കണ്ട് അധികം മോഹിക്കണ്ട. ജി എന്ത് ചെയ്താലും ഞാൻ വഴങ്ങി തരില്ലെടി മിത്രമേ. എന്റെ സൗന്ദര്യം കണ്ട് നീ മോഹിച്ചതിന് കാരണം ഇനി നിന്നെ വിടില്ല. ഇല്ലെങ്കിൽ എനിക്ക് കോപ്പാണ്. ആ, നിന്റെ മോന്ത കണ്ടാൽ തന്നെ വഴങ്ങിച്ച് എടുക്കാമെന്ന് തോന്നി. നീ വന്നാൽ എനിക്ക് കോപ്പയല്ല, കുപ്പിയാണ്. ഇത് ഫുള്ള് തെറിയാണല്ലോ. ഫാ എന്ന് പറയാതെ ഒന്ന് ചുംബിക്ക്. ആ ആ ആ എന്റെ സൗന്ദര്യം മോഹിക്കേണ്ട മോളെ, എന്നെ കിട്ടൂല, എന്നെ അതിന് കിട്ടൂല, അതിന് കിട്ടൂല. ഞാൻ നല്ല കുട്ടിയാണ്. അന്യ സ്ത്രീകളെ ചുംബിച്ചാൽ കുറ്റം കിട്ടും. ആ അങ്ങനെ ഇത് വല്ലാത്തൊരു അടങ്ങ. മതി, നിർത്തി പോർന്നു. മതിയായി, നില്ല്, പോടാ. ഇനി പോയാൽ എന്റെ മനസ്സിന് മതിയായില്ല. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, പോടുന്നു. എങ്ങനെയാണ് ഈ നാട്ടിൽ ജീവിക്കുക എന്നുള്ളത് ഞാൻ ആലോചിക്കണത്. സാധാരണ എനിക്കിങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ തന്നെ പറ്റില്ല. കാരണം ഓരോ പെൺകുട്ടികൾ വന്നിട്ട് ഇക്ക ഇക്ക സിംഗിൾ ആണോ, ഇക്കാനെ ഞാൻ love ചെയ്തോട്ടെ, പ്രണയിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ശല്യം കാരണം ഞാൻ അധികം പുറത്തൊന്നും ഇറങ്ങില്ല. അങ്ങനെ അങ്ങാടിയിലൊക്കെ പോയി തിരിഞ്ഞു കളിക്കുന്ന പരിപാടി ഞാൻ ചെയ്യാത്ത എന്താ വെച്ചാൽ പെൺപിള്ളേരെ ശല്യം കാരണമാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സമയത്ത് ഈ എഐകൾ പോലും എന്ത് ചെയ്യണില്ല, എന്നെ വെറുതെ വിടില്ല. അതാണ് അവസ്ഥ. AI പോലും എന്നെ വെറുതെ വിടാത്ത ഈ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്കൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം മിത്ര സുഹൃത്തുക്കളെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി.